Welcome to Shahi Effect.
Bharatiya Janata പാർട്ടിയിൽ ഇന്ന് പുതിയതായി അംഗത്വം എടുക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ ഇവിടെ സ്വാഗതം ചെയ്യുന്നു. അവരെ ഈ സന്ദർഭത്തിൽ ഇവിടേക്ക് പരിചയപ്പെടുത്തുകയും ആദരണീയനായ സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച് അവരെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തുകൊള്ളുന്നു. ആദ്യമായി ഡോക്ടർ ഷമീർ കെ മുഹമ്മദ്, അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ശ്രീ കെ എം അബ്ദുൾ മജീദിന്റെ കുടുംബാംഗമാണ്. ഇന്ത്യൻ ഇലക്ട്രോണിക്സിൽ പി എച്ച് ഡി നേടിയ അദ്ദേഹം Jaibharat College of Management and Engineering ടെക്നോളജീസിന്റെ പ്രിൻസിപ്പളായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ഈ സന്ദർഭത്തിൽ ഷാൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കണം. മറ്റൊരാൾ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ നേതാവും ഹരിപ്പാട് എം എൽ എയുമായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തലയുടെ കുടുംബാംഗത്തെ പോലെ പ്രവർത്തിച്ചിരുന്ന രമേശ് ചെന്നിത്തല ഹരിപ്പാട് എത്തുമ്പോൾ താമസിക്കാനും രാഷ്ട്രീയ ആസൂത്രണങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു വീട് ഹരിപ്പാട് ഭാസി എന്നറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറായിരുന്ന പ്രമുഖനായിട്ടുള്ള ഫോട്ടോഗ്രാഫറായിരുന്ന ഭാസിയേട്ടന്റെ കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മകൻ കോൺഗ്രസിന്റെ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. അദ്ദേഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതാവാണ്. ഫോട്ടോഗ്രാഫർ അസോസിയേഷന്റെ ഭാരവാഹിയാണ്. അദ്ദേഹത്തെ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ശ്രീ ബാബുരാജിനെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. സ്വാഗതം, സ്വാഗതം,
മറ്റൊരു ഹരിപ്പാട് സ്വദേശി ഷംനാസ് വേളങ്ങാട്, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇപ്പോ കോൺഗ്രസിന്റെ ഹരിപ്പാട് മുനിസിപ്പൽ കൗൺസിലറാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഷംസുദ്ദീൻ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവും കോൺഗ്രസിന്റെ മുൻ കൗൺസിലറുമാണ്. ശ്രീ ഷംനാസിനെ ഏറെ സ്നേഹത്തോടെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നു.
സ്വാഗതം.
മറ്റൊരു പ്രമുഖനായ വ്യക്തി അഡ്വക്കേറ്റ് പീറ്റർ സോളമൻ, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ സംസ്ഥാന കോർഡിനേറ്ററാണ്. കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. എയർപോർട്ട് കോൺഗ്രസിന്റെ യൂണിയൻ പ്രസിഡന്റാണ്. പതിനാല് വർഷക്കാലമായി കോൺഗ്രസിൽ സജീവമായി വിവിധ ചുമതലകൾ വഹിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് പീറ്റർ സോളമനെ സ്നേഹത്തോടെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന അധ്യക്ഷൻ ഷാൾ അണിയിച്ച് സ്വീകരിക്കും.
നമസ്കാരം.
ഇനി അങ്ങോട്ട് ഒഫീഷ്യലായിട്ട് വരാം, ഇനി വിളിക്കണം.
മറ്റൊരു പ്രമുഖനായ നേതാവ് കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അണ്ടൂർക്കോണം മണ്ഡലത്തിന്റെ പ്രസിഡന്റായിരുന്ന ശ്രീ വിവേക് പി എസ് കുമാർ, ഇരുപത്തിയെട്ട് വർഷമായി കോൺഗ്രസിലെ സജീവ പ്രവർത്തകനും നിരവധിയായിട്ടുള്ള ചുമതലകളും വഹിച്ചിരുന്ന ശ്രീ വിവേക് പി എസ് കുമാറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സ്വാഗതം.
കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ശ്രീ അർജുനെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അർജുൻ, നമസ്കാരം, സ്വാഗതം, welcome. എന്താ ചെയ്യുന്നു?
Uh, I just came back from Europe. I was living there for fourteen years.
Oh, wonderful.
എല്ലാവരും എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും ഒരുമിച്ച്.
ഇവിടെ അർജുൻ്റെ പറ.
ഷൈല.
അതെ, ആണല്ലേ? അതെയോ? ഓ, ശരി. ഓ, സന്തോഷം, സന്തോഷം.
ഈ സന്ദർഭ
Thank you for watching.